വയോജനങ്ങൾ ഏറ്റവും കൂടുതലുള്ളൊരു സംസ്ഥാനം ഏതെന്ന് വെച്ചാൽ അത് കേരളമാണ്. കാരണം ഒരുപാട് ദീർഘായുസ് വർദ്ധിച്ചു വരുന്ന ഒരു സ്റ്റേറ്റ് എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് വൃദ്ധരായിട്ടുള്ള ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. കഴിഞ്ഞ ദിവസം എനിക്കിപ്പം വൃദ്ധസദനത്തിൽ നിന്നൊരു അമ്മയെ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഞാനിപ്പോഴും ചിന്തിക്കുകയാണ്. അവർക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു അമ്മയെ എന്തുകൊണ്ടെന്നറിയില്ല, സ്വന്തം മക്കൾ നോക്കാത്തതുകൊണ്ടോ ഇനി മക്കളില്ലാത്തതുകൊണ്ടോ എന്നറിയില്ല, ആ നാട്ടിലെ നല്ല മനുഷ്യർ ഒരുപാട് പേര് കൊണ്ടുവരികയും അവർക്കന്ന് ചില ചികിത്സ ഇതുകൾ അവിടെ വന്നൊരു വ്ളോഗ് ചെയ്യാനൊക്കെ ആവശ്യപ്പെടുകയും ഞാൻ വരാമെന്ന് പറയുകയൊക്കെ ചെയ്യേണ്ടായി. വാർദ്ധക്യകാലത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ആയുർദൈർഘ്യം കൂടുന്തോറും നമ്മളുടെ എന്താ പറയുക, ഈ രോഗങ്ങളുമായി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഞാൻ ജിമ്മിൽ പോയപ്പം കുറച്ച് പ്രായമായിട്ടുള്ള രണ്ട് സ്ത്രീകൾ അവിടെ വന്ന് ജിമ്മിൽ ചെയ്യുന്നത് കണ്ടു. ആൾ വളരെ ഹാപ്പിയാണ്, വളരെ ഹെൽത്തിയാണ്, വളരെ സന്തോഷത്തോടെ അവർ ചെയ്തത് കണ്ടപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. അവർ യങ്ങായി വരികയാണ്. വാർദ്ധക്യത്തിൽ നിന്ന് ഒരു ചെറുപ്പത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ആരോഗ്യശീലമാണ് അവരവിടെ അനുവർത്തിച്ചു പോരുന്നത്. തീർച്ചയായിട്ടും ജിമ്മുകളിൽ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരെക്കാളും അല്ലെങ്കിൽ ചെറുപ്പക്കാരെ പോലെയോ പ്രായമായവരും നിറഞ്ഞു കവിയേണ്ട ഒരു സാഹചര്യമാണ്. ജിമ്മ് എന്നല്ല, നമ്മൾ വീടുകളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ മരിക്കുന്ന അവസാന ദിവസം വരെ നമ്മൾ വ്യായാമവും നമുക്ക് വേണ്ട എല്ലാ എക്സസൈസ് മുറകളും അനുവർത്തിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ചിലരൊക്കെ ധാരണയാണ് ഇത് കുറച്ച് പ്രായം കഴിഞ്ഞാൽ വേണ്ട എന്നുള്ളത്. എന്നാലേ നമുക്ക് ആരോഗ്യത്തോടെ ചിരിക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു ഏജ് ലാഫ്റ്റർ യോഗ ഞാൻ ഈ ഒരു വേളയിൽ ഞാൻ സമ്മാനിക്കുകയാണ്. വിവിധ ഏജിലുള്ള ആൾക്കാർ ചിരിച്ചിരിക്കുന്ന ഒരു ലാഫ്റ്റർ യോഗ. ഓക്കെ, ആദ്യം കുട്ടികളുടെ നോക്കാം. കുറച്ച് കൗമാരത്തിലേക്ക് പോകുമ്പോൾ, ഇനി കുറച്ച് യൗവനത്തിൽ, ഇനി വാർദ്ധക്യമാകുമ്പോൾ. ഓക്കെ, ഇത് വെറും ചുമ്മാ ഫണ്ണായിട്ട് എടുക്കുക. നമുക്ക് സന്തോഷം കൊണ്ടുത്തരാൻ ലാഫ്റ്റർ യോഗ നല്ലതാണ്. ഏത് ഏജ് ഗ്രൂപ്പിലാണ് നമുക്ക് ലാഫ്റ്റർ യോഗ അഭ്യസിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇതാക്കാം. നമ്മൾ വയസ്സായാലും ചെറുപ്പമായാലും വലുതായാലും വയസ്സായിക്കൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മളെല്ലാ ദിവസവും ഒരു 5 മിനിറ്റെങ്കിലും ലാഫ്റ്റർ യോഗ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് വാർദ്ധക്യത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും വാർദ്ധക്യം കടന്നു വരുന്നതോടും നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും തടയാൻ സാധിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക കേട്ടോ. വയസ്സാകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതി ഫോളോ ചെയ്തു എന്നുള്ളത് ഉറപ്പാക്കുകയാണ് ചെയ്തത്. വൈറ്റമിൻ ഡിയുടെ കുറവ് വലിയൊരു പ്രശ്നം തന്നെയാണ്. പെട്ടെന്ന് എല്ലൊക്കെ തേഞ്ഞ് ആകെ എന്താ പറയുക, പെട്ടെന്ന് ഫ്രാക്ചറൊക്കെ സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് വൈറ്റമിൻ ഡി റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ ഒഴിവാക്കും. നാരടങ്ങിയ ഭക്ഷണങ്ങൾ 100% ഉൾപ്പെടുത്തണം. മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് വൈറൽ ക്യാൻസർ ഇതുപോലത്തൊക്കെ വരാൻ സാധ്യത കൂടുതൽ നിലനിൽക്കുന്നതുകൊണ്ട് നാരടങ്ങിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കണം. പിന്നെ എല്ലാ മൾട്ടി വൈറ്റമിൻസും മിനറൽസും ഭക്ഷണത്തിലൂടെ കിട്ടി എന്നുള്ളത് ഉറപ്പാക്കണം. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ശരിക്കും കഴിക്കണം. ഹെൽത്തി ഫാറ്റ് കഴിക്കണം. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ശരിക്കും കിട്ടണം. പ്രോട്ടീൻ്റെ കുറവൊക്കെയാണ് വാർദ്ധക്യജലത്തിൽ ഇലാസ്റ്റിസിറ്റിയൊക്കെ ഇല്ലാതായി പോകുന്ന സാഹചര്യങ്ങൾ തടയാൻ അത് സഹായിക്കും എന്നുള്ളതാണ്. തീർച്ചയായും ആരോഗ്യത്തോടുള്ള ദീർഘായുസോടെ ജീവിക്കുന്ന എല്ലാ സമൂഹങ്ങളിലും ഏറ്റവും കൂടുതൽ കാണുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ നല്ലൊരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് ആണ്. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ പറയാം, നമ്മളിപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന എടവണ്ണയൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അവിടെ പാലത്തിൻ്റെ പുറത്തൊക്കെ ഒരുപാട് പേര് കുറച്ച് പ്രായമായവർ എന്ന് പറയുന്നതിനേക്കാൾ ഉപരി പ്രായമായിട്ടും യൗവനം കീപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ അവിടെ ഒത്തുമിച്ച് കൂടുകയും ഒരുമിച്ചിരുന്ന് പാട്ട് പാടുകയും ഒരുമിച്ചിരുന്ന് കഥകളൊക്കെ ചർച്ച ചെയ്യുകയും ചെയ്യും.
Day going? I'm really looking forward to
ഇത് ഈ ഒരു ക്ലബ്ബ്, ഇതുപോലൊരു ക്ലബ്ബ് രൂപപ്പെടുത്തിയിട്ട് എല്ലാവർക്കും ഞങ്ങളൊന്നാണ്, ഞങ്ങൾക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഈ വാർദ്ധക്യം മൂലമുണ്ട വരാൻ സാധ്യതയുള്ള ഡിപ്രഷന് അല്ലെങ്കിൽ ആങ്സൈറ്റി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ അത് സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും മാനസികാരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും ഈ വാർദ്ധക്യകാലത്ത് നേരിടാറുണ്ട് പലരും. അത്തരം കാര്യങ്ങളൊക്കെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ട് രാവിലെ മൈൻഡ്ഫുൾനെസ് എക്സസൈസുകൾ, മെഡിറ്റേഷനുകൾ, രാവിലത്തെ നടത്തം, അങ്ങനെ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് നിൽക്കുക, പേരക്കുട്ടികളെയൊക്കെ കളിപ്പിച്ച് നടക്കുക, അങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസിൽ മുഴുകാൻ വേണ്ടി ഈ ഒരു സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ അതിൻ്റെ മൂർധന്യഭാവത്തിൽ എക്സ്പ്രസ് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഈ വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ. പ്രമേഹമാണെങ്കിലും ബ്ലഡ് ഷുഗർ ആണെങ്കിലും പിന്നീട് ചിലപ്പം മറ്റ് ഹൃദ്രോഗങ്ങളാണെങ്കിലും ഹൃദയാഘാതമാണെങ്കിലും ഒക്കെ അനുഭവിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പം അതിനോടൊക്കെ കോപ്പ് ചെയ്യാൻ, അതിനൊക്കെ ഇനി വരുന്നത് തടയാനും അല്ലെങ്കിൽ വന്നതിനനുസരിച്ച് റെഗുലറായിട്ട് മെഡിക്കേഷൻസ് കഴിക്കാനൊക്കെ ഉള്ള ശ്രദ്ധ പൂർണ്ണമായിട്ടുണ്ടാക്കണം. മെഡിസിനൊക്കെ ഉപയോഗിക്കുന്നത് വളരെ റെഗുലറായിട്ട് ഒരു ഓർഡറിൽ അതിനൊരു മെഡിസിൻ ട്രാക്ക് ഒരു ട്രേ ഒക്കെ രൂപപ്പെടുത്തിയിട്ട് അതിൽ തന്നെ കീപ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് മെഡിസിൻ റെഗുലറായിട്ട് കഴിക്കുന്നത് മുടങ്ങാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും വയസ്സുകാലത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ജലാംശം നിലനിർത്തുക. എന്നും ആവശ്യത്തിനുള്ള ജലാംശം ശരീരത്തിലെത്തി എന്നുള്ളത് 100% ഉറപ്പാക്കേണ്ടതുണ്ട്. ഉറക്കത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല, ഒരു എക്സ്ക്യൂസും ഇല്ല ഉറക്കത്തിൻ്റെ കാര്യത്തിൽ. ശരിയായ രീതിയിൽ ഉറങ്ങി എന്നുള്ളത് ഉറപ്പാക്കണം. തീർച്ചയായിട്ടും കൂടുതൽ കാര്യങ്ങൾ പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ഇപ്പോൾ സമയത്തിൻ്റെ ഒരു അഭാവം ഉള്ളതുകൊണ്ട് മറ്റു കാര്യങ്ങൾ നമുക്ക് പിന്നീട് പറയാവുന്നതാണ്. Okay, be healthy, bye.